ഹായ് ഹലോ, ഇത് സൽമാനിയയിലുള്ള വാട്ടർ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ രാത്രി ഒരു എന്ത് പറഞ്ഞാലും ഒരു 6:45 7 മണിയാകുമ്പോഴൊക്കെ ആയിരുന്നു ഇതുവരെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. കാരണം ലൈറ്റിങ്സൊക്കെ കാണാൻ ഭയങ്കര രസമാണ് അവിടെ. അതിൻ്റെ കുളത്തിലായാലും അതുപോലെ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ളതായാലും അങ്ങനെ നല്ല ഭംഗിയാണ് കാണാമെന്ന് വിചാരിച്ചിട്ട് രാത്രി ഒരു 6:45, വൈകുന്നേരം ഒരു 6:45 7 മണിയാകുമ്പോഴൊക്കെ ആയിരുന്നു ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് വിചാരിച്ചൊന്ന് പകൽ പോയാലോന്ന്. അങ്ങനെ ഏകദേശം ഒരു 12 മണി, 11:30 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയത്. നല്ല ഭംഗിയാണ് പകലും കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുട്ടികളും ഫാമിലീസും ഒക്കെ. പ്രത്യേകിച്ച് അവിടെയുള്ള ഗാർഡൻ ഒരുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. നമ്മളെ നാട്ടിലൊരു സീനിയ എന്ന് പറയുന്ന ഈ പൂവാണിത്. നിറയെ അങ്ങ് വിരിച്ചിട്ടേക്കുവാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പകൽ പോയാലും രാത്രി പോയാലും വാട്ടർ ഗാർഡൻ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഭയങ്കര അതിശയം തോന്നിപ്പോയി. അതായത് വർക്കിംഗ് ഡേയിലായാൽ പോലും പകൽ സൽമാനിയ വാട്ടർ ഗാർഡനിൽ നിറയെ ആൾക്കാരാണ്. ചിലപ്പോൾ ഫാമിലീസായിരിക്കും, വർക്കിനൊന്നും പോവാതെ വീട്ടിലിരിക്കുന്ന അവരെല്ലാം ആയിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് ലീവായിരുന്നു, ശനിയാഴ്ച ലീവ് ഏതായാലും ഉണ്ടല്ലോ. എന്നാൽ പോലും പകൽ ഇത്രയും ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് അവിടെ കാർ പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യമുണ്ട്. അതുപോലെ ഇരിക്കാനും കളിക്കാനും കുട്ടികൾക്കായാലും സെപ്പറേറ്റുള്ള കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കും പ്രത്യേകിച്ച് കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. അത്രക്കും വിശാലമായ സ്ഥലമാണ്. കുട്ടികൾക്കായാലും ഓടാനും ചാടാനും കളിക്കാനും ഒക്കെ പ്രത്യേക സൗകര്യമുണ്ട്. ഇപ്പോഴത്തെ ഗാർഡനാണ് പ്രത്യേകം കാണാൻ ഭംഗിയുള്ളത്. പലതരം പൂക്കളും പലതരം ചെടികളൊക്കെയാണ്. നമുക്ക് സമയം സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്ന് പോകുന്നത് അറിയില്ല. ബഹ്റൈനിലുള്ളവരാണെങ്കിൽ ഒന്ന് പോയി നോക്കണേ. ബൈ.